ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ ഇന്ന് രണ്ടാളും കൂടെ സഞ്ചിയൊക്കെയായിട്ട് എങ്ങോട്ടോ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ട് പോവാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങോട്ടാ ചക്കരെ പോകുന്നത് സഞ്ചിയൊക്കെയായിട്ട്?
വെള്ളം കൊണ്ടുവരും.
എങ്ങോട്ടാണ് ഉമ്മ?
വെള്ളം അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തുണ്ട്.
വെള്ളം കൊണ്ടുവരാന്. അപ്പൊ സഞ്ചിയിൽ എന്താണെന്ന് കാണിച്ചു കൊടുക്കാം, നോക്കേ. അല്ല, ഈ സഞ്ചിയിൽ ഇതിൽ ഒരു മൂന്ന് ബോട്ടിലുണ്ട്. അടുത്തത് നോക്കട്ടെ, ഇതിലും ഒരു മൂന്ന് ബോട്ടിലുണ്ട്.
അതിൽ മൂന്ന് ബോട്ടിലുണ്ട്.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിവെള്ളം കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങനെ ചുമ വെള്ളം ചുമന്ന് കൊണ്ടുവരാൻ, ചുമട്ടുവെള്ളം കോരാൻ പോവാണ്. ഉം കാരണം നിങ്ങൾ വിചാരിക്കും എന്താ നമ്മളെ വീട്ടിൽ വെള്ളമല്ല, എന്താ പറ്റിയതെന്ന്. പറ്റിയതൊന്നുമില്ല ഗെയ്സ്. നിങ്ങൾക്കറിയാം, ഒരുവിധ എല്ലാ സ്ഥലത്തും വേനൽ മഴയും ഇടിയും പിന്നെ മിന്നലൊക്കെയാണ്. അപ്പോൾ ഇടിയും മിന്നലും വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ സ്ഥലത്തും കറണ്ട് പോകും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, ഇന്നലെ അങ്ങനെ കറണ്ട് പോയി അല്ലേ അമ്മ? ഇന്നലെ വൈകുന്നേരം പോയ പറ്റിയില്ല.
മോട്ടർ സമയത്ത് ഇടാൻ പറ്റിയില്ല.
ഇന്നലെ വൈകുന്നേരം പോയ കറണ്ട് വന്നത് മക്കളെ രാത്രിയാണ്. അപ്പൊ രാത്രി നോക്കുമ്പോൾ ഉണ്ട് വെള്ളം കുറവാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, രാവിലെ നമ്മൾ എണീച്ചിട്ട് തന്നെ എന്ത് മോട്ടർ ഇട്ടു. ഉം രാവിലെ എണീച്ച് ആദ്യം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മോട്ടർ ഇട്ടു. മോട്ടർ ഇട്ടിട്ട് നോക്കുമ്പോൾ ഉണ്ട് പൈപ്പിൽ കൂടെ വരുന്ന വെള്ളമൊക്കെ കലങ്ങിയിട്ട് നല്ല ചുമന്ന നിറത്തിൽ, അതായത് മണ്ണ് കലക്കി എങ്ങനെ ഉണ്ടാവും ആ ഒരു രീതിക്കാണ്.
ചുമന്ന കളർ. ഏ കല്യാണത്തിന് ടാങ്ക് ക്ലീൻ ചെയ്തതാണ്.
ആ പറയാം. അപ്പോൾ ഇതെന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ വിചാരിക്കും ഇപ്പൊ കിണറ്റിലെ നമ്മുടെ കിണറിലെ വെള്ളം കലങ്ങിയിട്ട് അങ്ങനെ വന്നതാണോ എന്ന്. പക്ഷെ കിണറിലെ വെള്ളം കലങ്ങിയതല്ല, നമ്മളെ വാട്ടർ ടാങ്കിന്റെ അടിയിൽ തന്നെ ഇപ്പൊ എല്ലാവരുടെ ടാങ്കിലും നോക്കിയാലും ഉണ്ടാവും. ഏഹ് എങ്ങനെയായാലും എത്ര ക്ലീൻ ചെയ്ത ടാങ്കാണെങ്കിലും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ആകുമ്പോൾ അടിയിൽ മണ്ണിങ്ങനെ കെട്ടും.
എന്നാലും ഇത്ര പെട്ടെന്ന്
മണ്ണ് നിന്നിട്ട് എന്ത് ചെയ്യും, അതിനകത്ത് വെള്ളം കഴിഞ്ഞിട്ടാണ് നമ്മൾ മോട്ടർ ഇടുന്നുണ്ടെങ്കിൽ അത്രയും ഫോഴ്സിന് മുകളിൽ നിന്ന് വെള്ളം വീഴല്ലേ, ഇതൊന്നായിട്ട് കലങ്ങുന്നതാണ്. അപ്പോൾ ടാങ്കിനകത്ത് പൊടി നിന്നിട്ട് അതൊന്നായിട്ട് കലങ്ങിയതാണ്. എന്നാ നമ്മൾ ക്ലീൻ ആക്കി പറഞ്ഞമ്മ കല്യാണത്തിന്.
കല്യാണത്തിന്
ആ അപ്പോൾ June, July, August, September, October, ആകെ നാല് അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. അഞ്ച് മാസമായിട്ടുള്ളൂ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട്. നമ്മളങ്ങനെ ആറേഴ് മാസം കൂടുമ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷെ എന്ത് ചെയ്തു, വെള്ളം നമ്മളെ കിണർ കിണറിന്റെ അടിയിൽ ആ വെള്ളത്തിൽ മണ്ണുള്ള കാരണം കൊണ്ടേ ഈ വെള്ളം അതിനകത്ത് തങ്ങി നിന്നിട്ട് ടാങ്കിന്റെ അടിയിൽ മണ്ണ് കെട്ടി നിൽക്കുകയാണ്. അപ്പൊ അതൊന്നായിട്ട്
വെള്ളം തീരെ തീർന്നിട്ട് ഇടുമ്പോഴത്തേക്കാണ് അത് കലങ്ങണത്.
ആ വെള്ളം തീരെ തീർന്നിട്ടാലേ കലങ്ങുള്ളൂ. പക്ഷെ ഇത് അല്ലാതെ ഇപ്പൊ ഇടാൻ വേറെ വഴിയില്ലല്ലോ, ഇന്നലെ കറണ്ട് ഇല്ലല്ലോ. ഉള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കും വേണം, എന്നാ ഇടാൻ വെള്ളം ഇടാൻ കറണ്ടും ഇല്ല.
ഇപ്പൊ കുടിക്കാനും വെള്ളമില്ല, വേവിക്കാനും വെള്ളമില്ല. ഇനി ആ വെള്ളം തെളിയണം.
മക്കളെ ഒന്നിനും വെള്ളമില്ല. ഇനി ആ നമ്മൾ ടാങ്കിൽ അടിച്ച വെള്ളം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ വെള്ളം തെളിയണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്നാ കിണറിൽ നിന്ന് ഡയറക്റ്റ് കോരിയാ പോരെന്ന്. അതെന്താ അമ്മ പ്രശ്നം? കിണറില് കയറില്ല.
കിണറ്റില് കയറൊന്നുമില്ല.
കിണറിലാണെങ്കിൽ നമ്മൾ സാധാരണ കിണറിൽ നിന്ന് അങ്ങനെ കോരി എടുക്കാറില്ല, മോട്ടറിൽ തന്നെയാണ് എടുക്കാറ്. പക്ഷേ ഇപ്പൊ ഇതാ വെള്ളം നോക്കിയപ്പോ ഉണ്ട് കയറൊക്കെ ആകെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കലങ്ങി തെളിഞ്ഞ് റെഡിയാവും. അപ്പൊ അതുവരെ നമുക്ക് കുടിക്കാൻ ആവശ്യത്തിന് വെള്ളം വേണ്ടേ,
ഇനി തോനിയും സമയം കിടന്നാലേ വെള്ളം തെളിയുള്ളൂ.
തെളിയുള്ളൂ അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ എവിടെ നിന്ന് അടുത്ത വെള്ളം കൊണ്ടുവരാൻ പോണ്?
അപ്പുറത്തെ വീട്ടിൽ
ആ മക്കളെ അവിടെ ഒരു വീടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ഒരു അയലോ അയലോക്കത്തൊരു വീട്ടിൽ നിന്നാണ്. അവിടെ അപ്പുറത്തൊക്കെ വീടുണ്ട്. അപ്പൊ ആ നമ്മുടെ റിലേഷൻ തന്നെ അല്ലേ?
നമ്മുടെ നാത്തൂൻ തന്നെ.
അവിടുത്തെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഇനിയിപ്പോ ആറ് ബോട്ടിലായിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരാം. അതിപ്പോ ചോറ് വെക്കാൻ എന്താ കഴിയുമ്മ?
ചോറ് വയ്ക്കാൻ തികയില്ല, നമുക്ക് കുടിക്കാൻ എടുക്കാം.
കുടിക്കാൻ എടുക്കാം.
എല്ലാരും ശരിക്കും വെള്ളം കുടിക്കണം.
അപ്പോ ഗൈസ്, ഇന്നത്തെ ദിവസം അങ്ങനെ വെള്ളമില്ലാതെ പട്ടിണിയിലാണ് പട്ടിണിയിലാണ് ആഹാരം കഴിക്കാനൊരു നിർവാഹമില്ലാതാവുന്നു. ചക്കരെ, ഇന്നത്തെ ദിവസം പട്ടിണി.
ചോറ് വയ്ക്കാനേ വെള്ളം എടുത്തപ്പോഴത്തേക്ക്, ചായ ഇടാൻ എടുത്തപ്പോഴത്തേക്ക് മോട്ടർ ഇടുന്ന മുമ്പ് ഇത്തിരിയുള്ള വെള്ളമാണ് എടുത്തത്.
ഉം ആഹാ
ആ ചോറ് വയ്ക്കാനായിട്ട് വെള്ളം ചെന്ന് പിടിച്ചപ്പോ ടാങ്ക് വെള്ളത്തിന്റെ കളറ്.
വെള്ളം ഫുള്ള്. അപ്പൊ ഒരു പണി, എന്തായാലും വെള്ളം ഇപ്പൊ കലങ്ങി തെളിയുമല്ലോ, അതൊരു ഉപയോഗിക്കാം. എന്നിട്ട് പിന്നെ ഒരു ദിവസം നമുക്ക് ആളെ വിളിച്ചിട്ട് എന്താക്കാം, ക്ലീൻ ചെയ്യിക്കാം. ഉം ആരെങ്കിലും വിട്ടോന്ന് നോക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ഇറങ്ങാം. നമ്മൾ തന്നെ ഇറങ്ങിയത് കറക്റ്റ് ഇതാവൂല. ഓർക്കാകുമ്പോ അത് കഴുകി ശീലമുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനത്തെ പണിക്ക് വന്ന ആൾക്കാർ.
അത്യാവശ്യം കുടിക്കാൻ കുറച്ച് വെള്ളം അപ്പുറം.
അവരെ വിളിച്ചാൽ കറക്റ്റ് ചെയ്തു തരും. ഏതായാലും നമുക്കൊരു പണി ചെയ്യാം, തൽക്കാലം അപ്പുറത്ത് പോയിട്ടേ ചുമടുവെള്ളം കോരിയിട്ട് വരാം. ശരി ചക്കരെ, പിന്നെ പ്രശ്നമില്ലല്ലോ, അവിടെ ഡെയിലി കിണറിന്ന് കോരിയാ കൊണ്ടുവരും, അങ്ങനെയല്ലേ ചെയ്യാ?
യാ യാ യാ.
എന്നാ പിന്നെ ഈ പോയിക്കോ കൂടെ.
വാപ്പ പോണത്.
ഓക്കെ, ഞാനും വരുന്നുണ്ട്. അപ്പൊ ഏതായാലും നടക്കാം.
ആ
ഓക്കെ വരി, കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവരാം. ഇന്നിപ്പോ ഏതായാലും പട്ടിണി തന്നെ, കുറച്ച് വെള്ളമെങ്കിലും കുടിക്കാലോ, പോരെ? മക്കളെ, ഇതാണ് കേട്ടോ വെള്ളത്തിന്റെ അവസ്ഥ.
ടാങ്ക് പൊടിയാണ്, ടാങ്ക് പൊടി ഞങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന്
നോക്കി നോക്ക്. ഏ ടാങ്ക് പൊടി. ആ ശരിക്കും ടാങ്ക് പൊടി തന്നെ.
ടാങ്കിലെ പൊടി തന്നെ,
കിട്ടുന്നതാണ്.
ആ നാച്ചുറൽ ആയിട്ടുള്ള ടാങ്ക് പൊടി, അതായത് കലക്ക് വെള്ളം.
ടാങ്കിലെ പൊടിയാണ്.
കണ്ടോ, ഇത് ഈ സാധനമാണ് കലക്ക് വെള്ളം. നോക്ക്, ഈ ഒരു നിറമാണ്. ഈ ഒരു വെള്ളം നമ്മൾ എങ്ങനെ കുടിക്കുന്നത് നോക്കി നോക്ക്. ഫുള്ള് മണ്ണാണ് ഇതില്. കുടിക്കുമ്പോൾ വേറെ പ്രശ്നമില്ല, പക്ഷേ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് ഇപ്പോഴത്തെ കാലത്തെ വൈറൽ പനി, ഫീവർ കാര്യങ്ങളൊക്കെയാണ്.
വയറിളക്കം വരും.
അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി കുടിച്ചു കഴിഞ്ഞാലേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും അതവിടെ പോ ഇരുന്നോട്ടെ, ടാങ്കിലെ വെള്ളമൊക്കെ തെളിഞ്ഞതിന് ശേഷം എടുക്കാം. ഏതായാലും പോരി, വെള്ളം എടുക്കാം. അങ്ങനെ മക്കളെ, ഉമ്മ അതാ പോകുന്നു, ഞാനിതാ സഞ്ചിയായിട്ട് പോകുന്നു. എനിക്ക് ഇങ്ങനെ സഞ്ചി കൊണ്ടുപോകുമ്പോൾ ഓർമ്മ വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഫസ്റ്റ് ഗൾഫിലിരിക്കുന്ന സമയത്ത്, ഞാൻ ദുബായിലിരിക്കുന്ന സമയത്ത് നമ്മളൊരു വില്ലയിലായിരുന്നു താമസം. അപ്പോൾ അവിടെ നമ്മളിത് കണക്ക് ക്യാനിൽ വെള്ളം വാങ്ങും, ഗ്രോസറിയിൽ നിന്നും പിന്നെ അവിടെ നിന്നൊക്കെ ആയിട്ട്. അപ്പോൾ ആ വെള്ളം കഴിയുമ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് വെള്ളം എടുക്കുന്നത് തൊട്ടപ്പുറത്തൊരു അറബിയുടെ വില്ലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇതേപോലെ ബോട്ടിൽ കൊണ്ടുപോയിട്ട് സഞ്ചിയിൽ വെള്ളം എടുക്കുന്നത്, അപ്പുറത്തെ വീട്ടിൽ പോയിട്ട്. എനിക്ക് അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് കേട്ടോ. ഓക്കെ ഓക്കെ അങ്ങനെ ഇതാണ് കേട്ടോ വീട്. നമ്മളെ വീട് ഇതേ അവിടെ ആയിട്ട് വരും, ആ കാണുന്ന ആ മരത്തിൻ്റെ അതാണ് നമ്മുടെ വഴി. അപ്പോൾ ഇവിടെ വന്നാണ് നമ്മൾ വെള്ളം എടുക്കാൻ വന്നേക്കണത്. ഈ ബോട്ടിൽ മതിയാവൂല്ലേ നമ്മ തൽക്കാലം?
ഓ തൽക്കാലം മതിയല്ലോ.
തൽക്കാലം ഇത് മതി. അപ്പോഴത്തേക്ക് മറ്റത് ഇതാവുമല്ലോ, റെഡി ആവുമല്ലോ, അത് തെളിഞ്ഞു വരും.
ഓ അപ്പോഴത്തേക്ക് അത് തെളിഞ്ഞു വരും.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ബോട്ടിലൊക്കെ വെള്ളം നിറച്ചിട്ട് പോയിട്ട് വരാം. മക്കളെ കണ്ടില്ലേ, ഇത് ഇത് ചക്കരയുടെ ബോട്ടിലാണല്ലോ അമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നല്ലേ?
ഉം അത് അവക്കുള്ള ബോട്ടിലാ.
അത് കാര്യമായതായാലും.
മറ്റേക്കെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ.
ആ മറ്റേതൊക്കെ ഓൺലൈനിൽ വാങ്ങിയില്ലേ? നോക്ക്, നാല് ഒരുപോലത്തെ നല്ല രസമുണ്ട്. ഇത് കുഴൽക്കിണറിലെ വെള്ളമാണോ?
ആ ഇത് കുഴൽക്കിണറിലെ വെള്ളം തന്നെ.
ആണോ?
ഇവിടെയൊക്കെ എല്ലാം അത് തന്നെ.
ആണല്ലേ? കുറച്ചുകൂടെ.
വെള്ളം ഇല്ലെങ്കിലുള്ള അവസ്ഥയെ ബുദ്ധിമുട്ടാണ്.
ഉം. പിന്നെ ഞാൻ വിചാരിച്ച് മിനറൽ വാട്ടർ മേടിപ്പിക്കാന്നേ ഒരു ദിവസത്തേക്ക്.
ആ
പിന്നെ
ആ തൽക്കാലം നമുക്ക് ഇതിപ്പോ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ റെഡിയാവും. പിന്നെ
ഒരു ദിവസത്തേക്ക് വേണ്ടി പത്ത് പന്ത്രണ്ട് കുപ്പി വെള്ളം എടുക്കണ്ടല്ലോ എന്ന് വെച്ചാണ്, മേടിക്കണ്ടെന്ന് വെച്ചാണ്.
അപ്പൊ ഇത് പിന്നെ ഇവിടെ നമുക്ക് തൽക്കാലം ആവശ്യത്തിനുള്ളത് എടുക്കാമല്ലോ ഇവിടെ നിന്ന്.
ഓ,
തൽക്കാലം ഇത് മതി. ഉം ഇനി ആയില്ല എന്നുണ്ടെങ്കിൽ മിനറൽ വാട്ടർ മേടിക്കാൻ കുഴപ്പമില്ല.
തൽക്കാലം ഇത് മതി.
പക്ഷെ ആവും, കുഴപ്പമില്ല, തെളിയും, കുഴപ്പമില്ല, അത് മതി.
അല്ല, തെളിയും തെളിയും.
അങ്ങനെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് ചക്കരെ. ഇനിയിപ്പോ ഫുഡ് ഉണ്ടാക്കണ്ടേ നിങ്ങള്?
ഫുഡ് ആ വെള്ളം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല അത്രേ.
അല്ല, ഇപ്പൊ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് തികയൂല
ആ വെള്ളം കൊണ്ട് ഫുഡ് ഉണ്ടാക്കണം കാക്കൂനിലെ അരി കഴുകി.
അല്ലേ? അല്ലെങ്കിൽ ഇനിയിപ്പതാ പിന്നെ നേരല്ലല്ലോ, ഇനിയിപ്പതേ സമയം ഇത്ര ആയില്ലേ, ഉച്ചയായില്ലേ.
പഠിച്ചോനി, അയാൾ ഇങ്ങോട്ട് വരണേ, എൻ്റെ പാൻ കാർഡ് കിട്ടണേ.
പാൻ കാർഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ? ആ ആ ആ ചക്കരയ്ക്ക് ഒരു പാൻ കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോസ്റ്റ്മാന്. ഏ നമ്മളെ കേസ് നമ്മളെ പോസ്റ്റ്മാനാണ് പോകുന്നത്. ചക്കരയ്ക്ക് ഒരു പാൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ചക്കര പറഞ്ഞത് ആളിങ്ങോട്ട് കൊണ്ട് വരണേന്ന്. ആളിലില്ല, അതുകൊണ്ട് അതാ പോണ്. അപ്പോഴേ ഒരു പണി ചെയ്യാം, പിന്നെ ഫുഡ് പുറത്ത് വാങ്ങിയിട്ട് വരാം. ഞങ്ങളേ ഞാനും ഇപ്പയും കൂടി എന്ത് ചെയ്യാം, പുറത്ത് പോയിട്ട് ഫുഡ് വാങ്ങിയിട്ട് വരാം. അപ്പോൾ വെള്ളമില്ലാതെ വേറെ വഴിയില്ലല്ലോ മക്കളെ. തൽക്കാലം ഫുഡ് വാങ്ങിയിട്ട് ഇന്നത്തെ ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
കൈയാണ് തൊള്ളയിൽ. ഉം.
ഗൈസ് അങ്ങനെ ഫുഡ് വാങ്ങാൻ വന്നിരിക്കാണ് കേട്ടോ. ഉം ബിരിയാണി വാങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണി വാങ്ങാൻ
സലാഡ് ഒരു അഞ്ചെണ്ണം എടുക്കും. ഇത് മാറ്റി
ഓ ആരെങ്കിലും വന്നു.
ഏ ആരാണ്? ഉം. കമ്പ്യൂട്ടർ
ബിരിയാണി തീർന്നു.
ഞാൻ തീർന്ന കണക്കിരിക്കുകയാണ്.
ബിരിയാണി കഴിഞ്ഞു.
നോക്കാം, നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ് നോക്കാം, ഒരു മിനിറ്റ്.
അങ്ങനെ മക്കളെ ഫുഡ് മേടിച്ചു കേട്ടോ. ബിരിയാണി നാലെണ്ണം വാങ്ങി. ഇനി നേരെ വീട്ടിൽ പോവാ, ഫുഡ് കഴിക്കുക. പോവാപ്പാ. നല്ല മഴക്കോളുണ്ട് കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. അതിന് മുന്നേ പോവാം. ഞാൻ ബേക്കിരുന്ന് പിടിക്കായിരുന്നു, മതിയാ? ഓക്കെ ഓക്കെ, എന്നാ പോവാം. അങ്ങനെ നമ്മള് ഫുഡൊക്കെ വാങ്ങി കറക്റ്റ് വീടെത്തിയത് നോക്കിയേ, നല്ല മഴയാണ്. ഇതേ മഴയാണ് നമുക്ക് ഇന്നലെയും പണി കിട്ടിയത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മഴ പ്രശ്നമില്ല, ഇനിയിപ്പോ ഒരു ഇടി പൊട്ടാനുണ്ട്. ഈ ഒരു വേനൽ മഴയല്ലേ. ഉം അപ്പൊ ഈ ഒരു മഴയിൽ ഇടി പൊട്ടിയിലാണ് ഇന്നലെ കറണ്ട് പോയത്. അപ്പൊ ഇന്നും ഇനി എന്താ പാടെന്ന് അറിയില്ല. അപ്പൊ അതാ ഉച്ചയായപ്പോ മഴ തുടങ്ങിയിട്ടുണ്ട്.